പ്രിയ നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. നടി, നാടൻപാട്ട് ഗായിക എന്നീ നിലകളിൽ ശോഭിച്ച കൊല്ലങ്കുടി കറുപ്പായിയാണ് അന്തരിച്ചത്. 99 വയസ്സായിരുന്നു. ആൺപാവം എന്ന തമിഴ് ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. നടൻ പാണ്ഡ്യരാജന്റെ മുത്തശ്ശിയുടെ വേഷമാണ് കൈകാര്യം ചെയ്തത്. 1980കളിൽ നാടൻപാട്ട് രംഗത്തും കൊല്ലങ്കുടി കറുപ്പായി സജീവമായിരുന്നു. 1993-ൽ കലൈമാമണി പുരസ്കാരം നൽകി തമിഴ്നാട് സർക്കാർ ആദരിച്ചു. 99-ാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. കൊല്ലങ്കുടി കറുപ്പായിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.